നിങ്ങളെ അലട്ടുന്ന പ്രശ്നമാണോ അമിതമായിട്ടുള്ള കൊടവയറും നിങ്ങളുടെ അരക്കെട്ടിലെ വണ്ണവും? നിങ്ങൾക്ക് കുറച്ചെടുക്കാം. ദിവസങ്ങൾ കൊണ്ട് തന്നെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ അരക്കെട്ടിലെ വണ്ണവും കൊടവയറും കുറയുന്നതാണ്. എന്താണ് കാര്യം എന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. നിങ്ങളെ അലട്ടുന്ന പ്രശ്നമാണോ അമിതമായിട്ടുള്ള കൊടവയറും അരക്കെട്ടിലെ വണ്ണവും? നിങ്ങൾക്കത് ബലൂൺ അഴിച്ചു വിടുന്നത് പോലെ കുറച്ചെടുക്കാൻ സഹായിക്കും. 7 ദിവസങ്ങൾ കൊണ്ട് തന്നെ മാറ്റം കിട്ടുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഇനി ഒരിക്കലും നിങ്ങൾക്ക് കൊടവയറും അരക്കെട്ടിലെ വണ്ണം പോലും തിരിച്ചു വരാത്ത രീതിയിൽ നിങ്ങൾക്ക് കുറച്ചെടുക്കാം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ച് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. പുറത്തു നിന്ന് മേടിക്കുന്ന ആഹാരങ്ങൾ, പിസ്സ, ബർഗർ, എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ ഒക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. പിന്നെ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടതെന്ന് പറയുന്നത് സലാഡ്, പിന്നെ നമ്മൾ ബോയിൽ ചെയ്യുന്ന, അതായത് ആവിയിൽ വേവിച്ചിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാനായിട്ട് നോക്കുക. നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറച്ച് വേണം കഴിക്കാനായിട്ട്. ഇപ്പം നിങ്ങൾ 3 നേരം കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു 5 നേരമായിട്ട് കഴിക്കണം ഈ പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ കൂടാതെ തന്നെ നല്ല പോലെ വെള്ളം കുടിക്കണം. അത് നിങ്ങൾക്ക് വെള്ളം കുടിക്കുന്ന സമയത്ത് ഞാൻ കാണിക്കാം. അതായത് അജഗോയിൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിട്ട് തിളപ്പിച്ച വെള്ളം, അതിനകത്തൊരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതുമൊക്കെ നമ്മുടെ കൊടവയറ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പായ, കുക്കുംബർ, ക്യാരറ്റ് എക്സെട്ര ഇതൊക്കെ നിങ്ങൾക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇപ്പം നിങ്ങൾ ചോറ് കഴിവതും അധികമായി കഴിക്കാതിരിക്കുക. ഇപ്പം ചപ്പാത്തി അതായത് റൊട്ടി കഴിക്കുന്നുണ്ടെങ്കിലും 2 എണ്ണത്തിൽ കൂടുതലായിട്ട് കഴിക്കാതിരിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിയാ സീഡ് ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കാനായിട്ട് നോക്കാം. അതല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് ചിയാ സീഡൂടെ മിക്സ് ചെയ്തിട്ട് കുടിക്കാം. അത് ഫ്ലാക്സ് സീഡ് ചൂടാക്കിയതിന് ശേഷം തണുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ചിയാ സീഡൂടെ മിക്സ് ചെയ്തിട്ട് ആ വെള്ളവും കുടിക്കാം. അതും നമ്മുടെ വയറ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. പിന്നെ മല്ലിയിട്ട വെള്ളം കുടിക്കാം, അതും നമ്മുടെ വയറ് കുറയ്ക്കാൻ സഹായിക്കും. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ പറയുന്നത് 2 എണ്ണം ഉണ്ട്. ഒന്ന് ചിയാ സീഡും ഫ്ലാക്സ് സീഡൂടെ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം, പിന്നെ അതല്ലാതെ നമ്മുടെ അജഗോയിൻ ഇട്ടിട്ടുള്ള വെള്ളം. ഇത് രണ്ടും നല്ല പോലെ നമ്മുടെ വയറും കുറയും, നമ്മുടെ അരക്കെട്ടിലെ വണ്ണവും കുറയുന്നതാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് കുക്കുംബറും നെല്ലിക്കയും മിക്സ് ചെയ്തിട്ടുള്ള ജ്യൂസ് കുടിക്കുന്നതും നിങ്ങളുടെ അരക്കെട്ടിലെ വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നതും വയറ് കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. അപ്പം നമ്മൾ കിടക്കുന്ന ഒരു പൊസിഷനുണ്ട്. ആ ഒരു കിടക്കുന്ന പൊസിഷൻ കറക്റ്റ് അല്ലാതിരുന്നാലും നമ്മുടെ വയറ് ചാടും. അതായത് മലന്ന് കിടക്കാനായിട്ട് അധികം പാടില്ല. ഒന്നെങ്കിൽ ഒരു വശത്തേക്കോ അതല്ലെങ്കിൽ ഇപ്പുറത്തെ വശത്തേക്കോ അതല്ലെങ്കിൽ കമന്ന് നിങ്ങൾ കിടക്കാം. അത് നിങ്ങളുടെ വയറ് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ വ്യായാമം ചെയ്യാനായിട്ട് കുറേ പേർക്ക് ഇഷ്ടമല്ല. ചില ആൾക്കാർക്ക് അത് ചെയ്യാനായിട്ട് സമയമില്ലാത്തവർ നിങ്ങൾ ചെയ്യേണ്ടത് കിടക്കുന്ന പൊസിഷൻ നല്ല കറക്റ്റ് ആയിരിക്കണം. അതായത് കമന്ന് കിടക്കാം. കമന്ന് കിടക്കുമ്പോൾ നമ്മുടെ വയറ് ഉള്ളിലേക്ക് ഇതാവും. അപ്പം നമ്മുടെ വയറ് കുറയ്ക്കാൻ സാധിക്കും. ഇപ്പം ഇരുന്നു കൊണ്ട് കുറച്ച് നേരം TV കാണാനൊക്കെ നമ്മൾ എന്തായാലും സമയം കണ്ടെത്തുമല്ലോ. അപ്പം നിങ്ങൾ ഇരുന്നുകൊണ്ട് തന്നെ വയറിന് പ്രഷർ കൊടുക്കുക. അതായത് ഉള്ളിലോട്ട് ശ്വാസം പിടിച്ചിട്ട് പതുക്കെ പതുക്കെ വിട്ടു കൊടുക്കുക. അപ്പം നമ്മുടെ വയറിന് ഒരു പ്രത്യേക രീതിയിലൊരു വൈബ്രേഷൻ കിട്ടും. അതുമൂലം നമ്മുടെ വയറ് കുറയാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് വയറിലും, അതായത് നമ്മുടെ പൊക്കിൾ ഇവിടെ ഇല്ലയോ, വയറിൻ്റെ ചുറ്റിനും റൗണ്ടിലും, അതായത് clock wise anti clock wise വഴി നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഓയിലോ അതെങ്കിലും നമുക്ക് നമ്മുടെ അലോവേറ ജെല്ലോ ചേർത്തിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം അടിവയറിൽ നിന്ന് മുകളിലേക്ക് നമ്മൾ ഇങ്ങനെ ആക്കി കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു വയറ്, തൂങ്ങുന്ന വയറിനെ ഉള്ളിലേക്ക് ഷേപ്പാക്കാൻ. പിന്നെ അതല്ലാതെ ചെറിയ രീതിയിലുള്ള നമ്മൾ കാലുകൾ ഇങ്ങനെ വെച്ചുകൊണ്ട് ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്യാം. അതുമൊക്കെ നമ്മുടെ വയറ് കുറയ്ക്കാൻ സഹായിക്കും. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം എവിടെയെങ്കിലും നിൽക്കുമല്ലോ, ഇപ്പം നമ്മൾ ഉള്ളിലോട്ട് ഇങ്ങനെ പ്രഷർ കൊടുത്തുകൊണ്ട് പിടിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് വയറ് ഉള്ളിലേക്ക് വലിയുന്നത് തന്നെ നമുക്കൊരു ഫീൽ വരും. അപ്പം നമ്മുടെ വയറ് കുറയും. ഇപ്പം സ്ത്രീകൾക്കാണെങ്കിൽ PCOD ആണെങ്കിലും ഒക്കെ ഈ പറഞ്ഞ ഡയറ്റും ചെറിയ രീതിയിലുള്ള വ്യായാമവും ചെറിയ രീതിയിലുള്ള നടത്തമൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല പോലെ PCODയും കുറയും. ഒരു മരുന്നും എടുക്കാതെ PCODയും തൈറോയിഡും കുറച്ചെടുക്കാം. കാരണം എനിക്ക് PCOD വന്ന ഒരാളാണ്. കാരണം എനിക്ക് PCODക്ക് മരുന്നൊന്നും കഴിക്കാതെ തന്നെയാണ് ഞാൻ PCOD കുറച്ചെടുത്തത്. കാരണം എൻ്റെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ കുറേ വൃത്തിയായിട്ട ഒരു ലൈഫ് ഉണ്ടായിരുന്നു. അതൊക്കെ ചേഞ്ചസ് വരുത്തിയിട്ടാണ് ഞാൻ ഇപ്പം ഈ ഒരു രീതിയിലേക്കായപ്പം എനിക്ക് നല്ല പോലെ മാറ്റം കിട്ടി. കാരണം പിസ്സ ബർഗറിനോട് ഭയങ്കര അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു. കാരണം ഒരു ബർഗറൊക്കെ ഫുള്ളായിട്ട് ഒന്നര ബർഗറൊക്കെ ഫുള്ളായിട്ട് കഴിക്കുമായിരുന്നു. പിസ്സ ഒക്കെ ആണെങ്കിൽ ഒരു 8 പീസൊക്കെ കഴിക്കുമായിരുന്നു. അതൊക്കെ എനിക്ക് വേണ്ടാന്ന് വെച്ച് നല്ല രീതിയിലുള്ള ഹാബിറ്റ് കൊണ്ടുവന്നപ്പോഴത്തേക്ക് എനിക്ക് തന്നെ ഉറപ്പായി എനിക്ക് നല്ല പോലെ എൻ്റെ ലൈഫിൽ എനിക്ക് എൻ്റെ ഈ അമിതമായിട്ടുള്ള കുടവയറും ഹിപ്പിൻ്റെ ഭാഗത്തെ വണ്ണവും അരക്കെട്ടിലെ വണ്ണവും കുറച്ചെടുക്കാൻ പറ്റുമെന്നുള്ളത്. അത് കുറഞ്ഞത് മൂലം എൻ്റെ ശരീരത്തിന് നല്ലൊരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. വെറും ദിവസങ്ങൾ കൊണ്ടാണ് എനിക്ക് സാധിച്ചത്. നിങ്ങൾക്കും സാധിക്കും. നമ്മൾ കിടക്കുന്ന ഒരു രീതിയുണ്ട്, അത് കറക്റ്റ് ആവണം. അതല്ലാതെ നമ്മൾ മലന്ന് കൂടുതലായിട്ട് കിടക്കുന്നതും നമ്മുടെ കുടവയറ് കൂടാൻ ചാൻസ് വളരെ കൂടുതലാണെന്ന് പഠനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ മലന്ന് കിടക്കരുത്, കമന്ന് കിടക്കണം. അപ്പം നമ്മുടെ വയറ് ഉള്ളിലേക്ക് വലിയുന്നതായിട്ട് നമുക്കറിയാൻ സാധിക്കും. പിന്നെ വെള്ളം നല്ല പോലെ കുടിക്കണം. ഇപ്പം നിങ്ങൾക്ക് വെള്ളത്തിനകത്ത് പച്ചവെള്ളത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല, ചില ആൾക്കാർക്ക് പച്ചവെള്ളം കുടിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ ലെമണും നമ്മുടെ ഫ്ലാക്സ് സീഡും, അതായത് ഞാൻ കാണിക്കാം. അതിനൊരു ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ കിട്ടും. വളരെ തുച്ഛിതമായിട്ടുള്ള വിലയുള്ളൂ. ആ ബോട്ടിൽ ഞാൻ കാണിക്കാം. ദാ ഇതുപോലൊരു ബോട്ടിൽ കിട്ടും. ഇതുപോലൊരു ബോട്ടിലിനകത്ത് നമുക്ക് കുടിക്കേണ്ട വെള്ളത്തിൻ്റെ അളവുണ്ട്, ടൈം എഴുതിയിട്ടുണ്ട്. ആ ടൈമിനനുസരിച്ച് നമുക്ക് വെള്ളം കുടിക്കാം. നമ്മൾ പോലും അറിയാതെ നമ്മുടെ വെള്ളം വയറ്റിലേക്ക് ചെല്ലും. ഇതിനകത്ത് ഞാൻ ഇട്ടേക്കുന്നത് ചിയാ സീഡും പിന്നെ നാരങ്ങയും, ഒരു മുറി ഫുൾ നാരങ്ങ ഇട്ടിട്ടുണ്ട്. ഇത്രയും വെള്ളത്തിന് 3 ടേബിൾ സ്പൂൺ ചിയാ സീഡും വെള്ളവും ചേർത്ത് നാരങ്ങയും കൂടി പിഴിഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് ഉപ്പോ ഉപ്പോ ഷുഗറോ ഒന്നും ഇട്ടിട്ടില്ല, ലെമണോ നമ്മുടെ ഹണിയോ ഒന്നും ഇട്ടിട്ടില്ല. നാരങ്ങയും നമ്മുടെ ചിയാ സീഡും മാത്രമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഈ ഒരു വെള്ളം ഞാൻ മൊത്തം രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് കുടിച്ചു തീർക്കും. നിങ്ങളും ഇതേപോലൊരു ബോട്ടിൽ മേടിച്ച് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. രാവിലെ നിറച്ച് വെച്ച് വൈകുന്നേരം ഇതിനകത്ത് ടൈം ഉണ്ട്, 7 PM വരെ നമുക്ക് വെള്ളം കുടിക്കാം. നമ്മൾ കുടിക്കുന്നതിനനുസരിച്ച് നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അടിവയറിലെയും വയറ്റിൻ്റെയും കൊഴുപ്പ് റിമൂവ് ആകുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിന് പകരം അജുവോയിൻ ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കാം. അതല്ലാതെ ഇത് വേണമെങ്കിലും കുടിക്കാം. ഈ അജുവോയിനിട്ട വെള്ളവും ഇതിൻ്റെ കൂടെ കുടിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല, നല്ലതാണ്. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ നമ്മളിപ്പോൾ എന്ത് ചെയ്താലും ചെറിയ രീതിയിലുള്ള വ്യായാമം കൂടി ചെയ്താലേ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്ത് അതും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. മോർണിംഗിൽ കുടിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ആപ്പിൾ സൈഡർ വിനാഗിർ വെള്ളത്തിൽ ചാലിച്ചിട്ട് കുടിക്കാം. അതല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന സാധനം, ഇത് നമുക്ക് ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ മേടിക്കാൻ സാധിക്കും. ഇത് ഞാൻ പലരുടെയും വീഡിയോസിൻ്റെ റിവ്യൂ കണ്ടിട്ട് മേടിച്ചതാണ്. എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് പറയുകയാണെങ്കിൽ ബെസ്റ്റാണ്. നിങ്ങൾക്ക് ഉപയോഗിച്ച റിസൾട്ട് കിട്ടും. ഇത് ഫാസ്റ്റ് റിസൾട്ടിന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഡെയിലി രണ്ടെണ്ണം കഴിക്കണം. അതായത് മോർണിംഗിലും പിന്നെ രാത്രി ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ആയിട്ടും നിങ്ങൾ ഇത് കഴിക്കണം. അതല്ലാതെ നമുക്ക് പതുക്കെ മതി റിസൾട്ടെങ്കിൽ ഒരു ദിവസം ഒരു നേരം ഒരു വട്ടം കഴിച്ചാൽ മതിയാകും. ഇതിനകത്ത് നമുക്ക് ആപ്പിൾ സൈഡർ വിനാഗിരി ചില ആൾക്കാർക്ക്, അതായത് വൈറ്റ് ഡിസ്ചാർജിങ് പ്രോബ്ലം ഉള്ളവർക്ക് ആപ്പിൾ സൈഡർ വിനാഗിരി ചേർത്തിട്ട് കുടിക്കുന്ന സമയത്ത് ചില രീതിയിൽ ഈ വൈറ്റ് ഡിസ്ചാർജിങ് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പം എനിക്കും ആ ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഇത് കുടിച്ചപ്പോൾ എനിക്ക് അങ്ങനെയുള്ളൊരു ദോഷവും ഉണ്ടാവുന്നില്ല. പിന്നെ ഇത് കുടിച്ച സമയത്ത് എൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് കുടിക്കാനൊരു ടെൻഡൻസി ഉണ്ട്. നമ്മൾ സോഡയൊക്കെ കുടിക്കുന്ന തൊട്ട് ആ ഒരു രുചിയാണ്. പിന്നെ ഇതിനകത്ത് എക്സ്ട്രാ ഫ്ലേവേഴ്സ് ഒന്നുമില്ല. പിന്നെ കൂടാതെ തന്നെ ഷുഗർ അല്ല. നമുക്കൊരു ഫാസ്റ്റ് റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. നിങ്ങൾക്കും കുടിക്കാം. ഇപ്പം പലരും പോയി വീഡിയോ കാണുന്ന പലരും വയ്ക്കും സ്ത്രീകൾക്ക് മാത്രമാണോ ഇത് പറ്റുന്നത്, പുരുഷന്മാർക്കും പറ്റും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. ഇത് നല്ലതാണ്. ഇതിനകത്ത് ഞാൻ മേടിച്ച സമയത്ത് 110-നാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. അത്ര എക്സ്പെൻസീവ് ഒന്നുമല്ല. ഇതിനകത്ത് 15 ടാബ്ലറ്റോളം ഉണ്ട്. ഇത് ഞാൻ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഇപ്പോൾ ഇത് കഴിക്കുന്നുണ്ട്. പിന്നെ ആയുർവേദികപരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്, അതും കൂടി ഞാൻ ഷെയർ ചെയ്യാം. ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും, ഇപ്പം പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾ, അതായത് 15 വയസ്സിന് മുകളിലുള്ളവർക്ക് വരെയും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാം. പിന്നെ ആയുർവേദികപരമായിട്ടുള്ള ഒരു മെഡിസിനും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്കൊരു ഫാസ്റ്റായിട്ടാണ് പറഞ്ഞ റിസൾട്ട് കിട്ടിയത്. ഇതും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൂടാതെ ആ ഒരു മെഡിസിനും എടുത്തിട്ടുണ്ട്, അതും കൂടി ഞാൻ കാണിക്കാം. ഇതാണ് ആ ഒരു മെഡിസിൻ. നമ്മുടെ അടിപൊളിയാണ്, ആയുർവേദിക്കാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാം. ഇത് പ്രൊമോഷൻ വർക്കൊന്നും അല്ല. ഇതാണ് തീർന്നു, നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത്രയായിട്ടുണ്ട്. ടാബ്ലറ്റും ഉണ്ട്. ഇതാണ് ടാബ്ലറ്റ്. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാം. ഇത് രണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്.
ഈ ഒരു മെഡിസിൻ ഞാൻ എടുത്തത്, അതായത് കഷായം വെള്ളത്തിൽ ചാലിച്ചിട്ടാണ് ഞാൻ കുടിച്ചിരുന്നത്. അതെടുത്തത് 20 ml വെച്ചിട്ട് ഡെയിലി 2 നേരം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. ടാബ്ലറ്റ് ഒരു നേരം മാത്രമായിരുന്നു ഞാൻ കഴിച്ചത്. ഇതിൻ്റെ കൂടെ തന്നെ അടിപൊളിയാണ്. ഇത് വെറും പറ്റിക്കുന്ന വാക്കുകളല്ല, എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. ആയുർവേദിക്കാണ്, മറ്റുള്ള ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. എനിക്കിത് മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മേടിച്ച ഡോക്ടേഴ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതും കൂടി ഞാൻ കാണിക്കാം. എന്തായാലും അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇതാണ് ഞാൻ പറഞ്ഞ കഷായം. ആയുർവേദിക്കാണ്. ഈ കാണുന്ന ഡോക്ടേഴ്സാണ് ഈ കഷായം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ കഷായത്തിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ശരീരത്തിന് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. ഈ കാണുന്ന രണ്ട് വാട്സാപ്പ് നമ്പർ വഴിയും അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയും അതല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ വഴിയും നിങ്ങൾക്ക് ഈ ഒരു കഷായം മേടിക്കാം. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് 100% വിശ്വസിച്ച് മേടിക്കാവുന്നതാണ്. പിന്നെ ഞാനൊരു ടാബ്ലറ്റും കൂടി നിങ്ങളെ കാണിച്ചില്ലേ, അതാണ് ഈ കാണുന്ന ടാബ്ലറ്റ്. ഇതും വളരെ നല്ലതാണ്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് വിശ്വസിച്ച് മേടിക്കാം. ഞാൻ കാണിച്ച ആ നമ്പറിലും പിന്നെ അവരുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് മേടിക്കാം.
കണ്ടല്ലോ ആ ഒരു കഷായം മേടിക്കുന്നത് എങ്ങനെയാണെന്നും ആ മരുന്നിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. 100% ആണ് റിസൾട്ട്. പിന്നെ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ അവിടെ ആ കാണിച്ച നമ്പറില്ല, അതിനകത്ത് ഡോക്ടറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴി ഡോക്ടേഴ്സുമായിട്ട് ചാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡോക്ടേഴ്സുമായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം മരുന്നിനെ കുറിച്ച്, ഞാൻ കാണിച്ച കഷായത്തെക്കുറിച്ചും ടാബ്ലറ്റിനെ കുറിച്ചും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ? നിങ്ങൾ വയറും അരക്കെട്ടിലെ വണ്ണവും കുറച്ചെടുക്കാൻ ഈ മാർഗങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. 100% ആണ് റിസൾട്ട്. ചെറിയ രീതിയിൽ വ്യായാമം കൂടി ചെയ്യാനായിട്ട് മറക്കരുത്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ എന്നെ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഫുഡിൻ്റെ കാര്യം നല്ല പോലെ ശ്രദ്ധിക്കണം. നമ്മൾ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടണമെങ്കിൽ ഓയിലി ഫുഡ്, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കണം. പിന്നെ നിങ്ങൾ മുട്ട കഴിക്കുന്നവരാണെങ്കിൽ മുട്ടയുടെ വെള്ള കഴിക്കണം, ചുമന്ന കഴിക്കരുത്. പിന്നെ ബോയിൽ ചെയ്തിട്ടുള്ള ചിക്കനും അങ്ങനെയൊക്കെയുള്ളത് കഴിക്കാം. മട്ടനും ബീഫും ഒക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. പിന്നെ ഫിഷ് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വറുക്കാതെ തന്നെ നിങ്ങൾക്ക് ഷാലോ ഫ്രൈ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.